ഹരിനാമകീർത്തനം ശ്ലോകം ആറ്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. മൂലപ്രകൃതി എന്ന് പറയുന്നത് മഹാമായയാകുന്നു. ആ മായയിൽ നിന്ന് അഹങ്കാരാദികളുണ്ടാകുന്നു. പ്രകൃതി പുരുഷൻ ബ്രഹ്മവും മായയുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. അത്യന്തം സൂക്ഷ്മവും സാധാരണ ജനങ്ങൾക്ക് അറിയാൻ കഴിയാത്തതുമത്രേ ഈ മായാശക്തി. എത്രയോ ജനനമരണങ്ങൾ കഴിഞ്ഞു, എന്നാലും അന്ത്യം കാണുന്നില്ല. കർമ്മമാണ് ജനനമരണങ്ങൾക്ക് മുഖ്യധാര എന്ന് പറയുന്നു. ഓരോ ജന്മം കഴിയുന്തോറും കർമ്മം ചുരുങ്ങുന്നതിനു പകരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ജ്ഞാനവൈരാഗ്യങ്ങളുടെ വളർച്ചയിൽ കൂടി മാത്രമേ കർമ്മത്തിൻ്റെ ശക്തിയെയും അതു നിമിത്തമുള്ള ജന്മപരമ്പരകളെയും തടയാൻ കഴിയൂ. അതിനാൽ ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങൾ തന്ന് സംസാരസാഗരത്തിൽ നിന്ന് ഇവനെ ശുദ്ധീകരിക്കണമേ. കരുണാനിധിയായ നാരായണ, സദ്ബലത്തിനായി അങ്ങയെ നമസ്കരിക്കുന്നു.